തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനമനസ്സ് യു ഡി എഫിനൊപ്പമാണെന്ന് K P C C working president A P Anilkumar. കേരളത്തിൽ യു ഡി എഫ് തിരിച്ചുവരാൻ പോകുന്നതിന്റെ തുടക്കമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും എ പി അനിൽകുമാർ പറഞ്ഞു. perinthalmanna മുനിസിപ്പൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സംഗമവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു A P Anilkumar.
Municipal town ഹാളിലാണ് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സംഗമവും കൺവെൻഷനും നടന്നത്.
ഒമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് യുവജന രാഷ്ട്രീയ രംഗത്ത് പെരിന്തൽമണ്ണയുടെ പോരാളിയായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ഉനൈസ് കക്കൂത്ത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തന്റേതായ പങ്ക് സമർപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളുടെ മനം കവർന്ന ചെറുപ്പക്കാരൻ. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇരുപത്തഞ്ചാം വാർഡിൽ നിന്ന് യു ഡി എഫിന് വേണ്ടി ജനവിധി തേടുന്ന സുമയ്യ ജുലൈ, വാർഡ് നമ്പർ ഇരുപത്തി ആറ്. ഇതിനകം തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർഡാണ്. നിലവിൽ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാൻ സി പി എമ്മിലെ അന്തഛിദ്രത്തിൽപ്പെട്ട് അവിടെ ജനവിധി തേടി വിയർക്കുകയാണ്. ആ പോരാട്ടത്തിൽ യു ഡി എഫ് അവതരിപ്പിക്കുകയാണ് പ്രിയങ്കരനായ കളത്തിൽ മുസ്തഫ. വാർഡ് നമ്പർ മുപ്പത്തി അഞ്ചിൽ നിന്ന് ജനവിധി തേടുന്നു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അരഞ്ഞിക്കൽ ആനന്ദൻ. വാർഡ് നമ്പർ മുപ്പത്തി ആറ് യു ഡി എഫിന് സ്വന്തമാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ ആവേശപൂർവ്വം മത്സരിക്കുന്ന സബിത. യെസ്, ഇതാണ് team U D F.
K P C C working president A P Anilkumar convention ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഭരണത്തിനെതിരായ ജനവിധി ഉണ്ടാകുമെന്ന് K P C C working president A P Anilkumar പറഞ്ഞു. ജനങ്ങളുടെ ആഗ്രഹം അതുതന്നെയാണെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.
ഒറ്റക്കെട്ടായി പ്രയാസങ്ങളില്ലാതെ ഐക്യത്തോടു കൂടി പോകുവാൻ കഴിഞ്ഞത് പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും യു ഡി എഫ് വേണം, തിരിച്ചു വരണം എന്ന ആഗ്രഹം നിലനിൽക്കുകയാണ്. ജനങ്ങളുടെ ആഗ്രഹം അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് നടത്തുന്ന കൊലനയങ്ങളൊക്കെ ഇവിടെ നേതാക്കൾ പറയും. ഉസ്മാൻ കാബരത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ വേദിയിലുണ്ട്, അവരതൊക്കെ സംസാരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതുപോലെ ഒരു ഗവൺമെന്റ് കേരളത്തിൽ നമുക്കറിയാം, ഒറ്റ കാര്യം നമുക്കറിയാം, ഏറ്റവും ഒരു പ്രധാനമായി നമ്മൾക്ക് സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡായാലും വഖഫ് ബോർഡായാലും അവിടെ ലഭിക്കുന്ന പണം എന്ന് പറയുന്നത് ഗവൺമെന്റ് കൊടുക്കുന്നതല്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് വഖഫ് ചെയ്യുന്ന സ്വത്തുക്കളാണ് അതിന്റെ കീഴിലുള്ളത്, അത് വിശ്വാസികൾ കൊടുക്കുന്നതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ കീഴിലുള്ള പണം എന്ന് പറയുന്നത് വിശ്വാസികൾ കൊടുക്കുന്നതാണ്. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മാത്രമാണ് ഗവൺമെന്റിനുള്ളത്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഏൽപ്പിച്ച ഉത്തരവാദികളായ ആളുകൾ ഇന്ന് കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്തതുപോലെ ദേവസ്വം ബോർഡ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ ദേവസ്വം ബോർഡ് കൊള്ളയടിച്ച്, ശബരിമല പോലെയുള്ള ഒരു ക്ഷേത്രം കൊള്ളയടിക്കുവാൻ ഒരു മടിയും സി പി എമ്മിന് ഉണ്ടായിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ചെറിയ ആളല്ല, അഞ്ചു വർഷക്കാലം നിയമസഭയിൽ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന ആളെയാണ്, പത്മകുമാറിനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടി വന്നത്.
സർക്കാരിനെതിരെ കൊള്ളരുതായ്മകളും എ പി അനിൽകുമാർ ചൂണ്ടിക്കാട്ടി. മുനിസിപ്പൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman M M Zakir Hussain അധ്യക്ഷത വഹിച്ചു. Najeeb Kanthapuram M L A, Nalakath Soopy, K P C C general secretary V Baburaj, Muslim League ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് committee convener Pacheeri Farooq, A K Nasar, A K Mustafa, Pacheeri Nasar, A Anandan, P Basheer, Rajesh master, Jafar Pathath, Usman Thekkath തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ മനാഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് യു ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളെ ആനയിച്ചുള്ള പ്രകടനം നഗരം ചുറ്റി കൺവെൻഷൻ നടക്കുന്ന ടൗൺ ഹാളിൽ സമാപിച്ചു. കൺവെൻഷനിൽ വിവിധ വാർഡുകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.